നമസ്കാരം. നിങ്ങൾ ഈയിടെയായിട്ട് എല്ലായിടത്തും ഈ ഒരു പാവയെ കാണുന്നുണ്ടാകും. ചിലരുടെ ബാഗിൽ തൂങ്ങിക്കിടക്കുന്നു, ചിലരുടെ കാറിന്റെ ഡാഷ്ബോർഡിൽ ഇരിക്കുന്നു. എന്തിനേറെ വലിയ വലിയ സെലിബ്രിറ്റികൾ വരെ ഇതിന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കും. ഇതിന്റെ പേരാണ് ലബൂബു. ഒറ്റ നോട്ടത്തിൽ ഒരു സാധാരണ കളിപ്പാട്ടം പോലെ ഉണ്ടെങ്കിലും ഇതിന്റെ പിന്നിൽ വലിയൊരു കഥ തന്നെയുണ്ട്. അതിൽ കലയുണ്ട്, കോടികളുടെ ബിസിനസ് ഉണ്ട്. പിന്നെ ചിലർ ഇതിനെ ചെകുത്താന്റെ കളിപ്പാട്ടം എന്നും വിശേഷിപ്പിക്കാറുണ്ട്. അപ്പോൾ എന്താണ് ഈ ഒരു സംഭവം? നമുക്ക് ഇതിന്റെ കഥയൊന്ന് വിശദമായി തന്നെ നോക്കാം. ആദ്യം ഇത് എവിടെ നിന്ന് വന്നു എന്ന് നോക്കാം. ലബുബുവിന്റെ സൃഷ്ടാവ് ഹോങ്കോങ് കലാകാരനായ കാസിംഗ് ലങ് ആണ്. നെതർലാൻഡ്സിൽ കുട്ടിക്കാലം ചിലവഴിച്ച ലങ്ങിനെ യൂറോപ്യൻ നാടോടി കഥകളോടും യക്ഷി കഥകളോടും വലിയ ഇഷ്ടമായിരുന്നു. ആ കഥകളിലെ നിഗൂഢതയും കൗതുകവുമുള്ള കഥാപാത്രങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് അദ്ദേഹം the monsters എന്നൊരു ലോകം സൃഷ്ടിച്ചത്. ആ ലോകത്തിലെ പ്രധാനിയാണ് നമ്മുടെ ലബുബു. അതായത് ലബൂബുവിന് ഒരു മതമായോ വിശ്വാസമായോ യാതൊരു തര ബന്ധവുമില്ല. അതൊരു കലാകാരന്റെ ഭാവന മാത്രമാണ്. കുസൃതിയും അബദ്ധങ്ങളും പിണയുന്ന എന്നാൽ സ്നേഹമുള്ള ഒരു കഥാപാത്രമായാണ് ലങ് ലബൂബുവിനെ കാണുന്നത്. ഇതിന്റെ രൂപം കാണുമ്പോൾ ചിലർക്ക് ഒരു കൺഫ്യൂഷൻ തോന്നും. ഇതിനെ അഗ്ലി ക്യൂട്ട് എന്നാണ് പറയുക. അതായത് കാണാൻ ഒരു ഭംഗിയില്ലാത്തതുപോലെ തോന്നുമെങ്കിലും നമുക്കൊരു പ്രത്യേക ഇഷ്ടം തോന്നുന്ന തരം ഒരു ഡിസൈൻ. അവിടെയാണ് യഥാർത്ഥ പ്രശ്നം വരുന്നത്. ഈ പറഞ്ഞതുപോലെയുള്ള ഡിസൈൻ ഉള്ളത് കൊണ്ട് തന്നെ ഇതിനെ ചെകുത്താന്റെ പാവ എന്നും പലരും വിശേഷിപ്പിക്കാറുണ്ട്. അതായത് ഡെവിൾ ഡോൾ. അതിന്റെ കാരണമായി അവർ പറയുന്നത് ഇതിന്റെ കൂർത്ത ചെവികളും പല്ല് കാട്ടിയുള്ള ചിരിയും പിന്നെ ഇതിന്റെ സീരീസിന്റെ പേരുമാണ്. The monsters എന്നുള്ള ഒരു പേരുമായതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു നിഗൂഢത ഇതിന്റെ പിന്നിൽ വരുന്നത്. അതിൽ ചില സത്യങ്ങൾ ഉണ്ട് എന്ന് പറയാതിരിക്കാനും വയ്യ. ഒറ്റ നോട്ടത്തിൽ ലബൂബുവിനെ കാണാൻ വളരെ അഗ്ലിയായ അല്ലെങ്കിൽ ഭംഗിയില്ലാത്ത ഒരു പാവയായിട്ടാണ് തോന്നുന്നത് എങ്കിലും പിന്നീട് ആ പാവയോട് നമുക്ക് വല്ലാത്തൊരു ആകർഷണം തോന്നും. മാത്രമല്ല, ആരും വാങ്ങിക്കാതിരിക്കുന്ന അല്ലെങ്കിൽ വാങ്ങാതിരുന്ന ഒരു സാധനം പെട്ടെന്നാണ് വലിയൊരു ഹൈപ്പിലേക്ക് എത്തിയത്. ഒരാളും വാങ്ങാതിരുന്ന ഒരു സാധനം പെട്ടെന്ന് ആരെങ്കിലും വാങ്ങുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു നിഗൂഢ ശക്തികൾ ഉണ്ടാകുമെന്നാണ് പലരും വിശ്വസിക്കുന്നത്. എന്തൊക്കെയായാലും ലബുബു കോടികളുടെ ഒരു കച്ചവടമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. അതിന്റെ പിന്നിൽ പോപ്പ് മാർട്ട് എന്നൊരു വലിയ കമ്പനിയുമുണ്ട്. അവരുടെ ഒരു സൂപ്പർ ഐഡിയ ആയിരുന്നു ബ്ലൈൻഡ് ബോക്സ്. അതായത് നമ്മൾ ഒരു ബോക്സ് വാങ്ങും, പക്ഷേ അത് പൊട്ടിച്ചു നോക്കുന്നത് വരെ അതിനകത്ത് ഏത് ഡിസൈനിലുള്ള പാവയാണെന്ന് നമുക്കറിയില്ല. ആ ഒരു സർപ്രൈസ് കാരണം ആൾക്കാർ വീണ്ടും വീണ്ടും ഇത് വാങ്ങാൻ തുടങ്ങി. സംഭവം വലിയ രീതിയിൽ അല്ലെങ്കിൽ നല്ല രീതിയിൽ തന്നെ വലിയ ഹൈപ്പിലേക്ക് എത്താൻ തുടങ്ങി. കഥയിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ് ഇനിയാണ്. ഓരോ സെറ്റ് പാവകളിലും ഭയങ്കര റയർ ആയിട്ട് കിട്ടുന്ന ഒരു സീക്രട്ട് പാവയുണ്ടാകും. ആയിരക്കണക്കിന് ബോക്സ് വാങ്ങിയാൽ ചിലപ്പോൾ ഒരെണ്ണം കിട്ടും. ഇനി ഈ സീക്രട്ട് പാവ കയ്യിൽ കിട്ടിയാൽ ഏകദേശം 3000 രൂപയ്ക്ക് വാങ്ങുന്ന സാധനം ചിലപ്പോൾ 40,000 50,000 രൂപയ്ക്ക് മുകളിലൊക്കെയാണ് ആളുകൾ മറിച്ചു വാങ്ങുന്നത്. അപ്പോൾ ആളുകൾ ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റ് പോലെ ഇതിനെ കാണാൻ തുടങ്ങി. ഇതാണ് ലബൂബുവിന്റെ മൊത്തത്തിലുള്ള ഒരു കഥ. ഒരു ആർട്ടിസ്റ്റിന്റെ വെറും ഒരു ഭാവനയിൽ തുടങ്ങിയ പാവ ആളുകൾ അതിന് പല അർത്ഥങ്ങളും കൊടുത്തു. അവസാനം ഇതൊരു വലിയ ബിസിനസ്സായി മാറി. 1.8 മില്യൺ ഡോളർ ആണ്, സോറി മില്യൺ അല്ല ബില്യൺ ഡോളർ ആണ് ഇതിന്റെ വരുമാനം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മില്യൺ അല്ല ബില്യണിലാണ് ഇതിന്റെ വരുമാനം. $1.8 ബില്യൺ. ഇത്രയും വരുമാനമാണ് ഈ ഒരു പാവ കൊണ്ട് ഈ ഒരു ബിസിനസ്സുകാർ നേടിയെടുത്തത്. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. Thank.